ചെമ്പട്ടണിഞ്ഞമ്മ ചെമ്പക പൂമര.
തോട്ടുവ കണ്ണമ്പള്ളിൽ ദേവീക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവത്തിന്റെ എട്ടാം ഉത്സവം ഇന്ന്. തോട്ടുവ തൻകര ഭക്തിപുരസരം സമർപ്പിക്കുന്നു. ക്ഷേത്രാചാര ചടങ്ങുകൾക്ക് പുറമെ ഗണപതി ഹോമം, ഭാഗവത പാരായണം, ശ്രീഭൂതബലി, കലശപൂജ, കലശാഭിഷേകം, തോറ്റംപാട്ട്. വൈകിട്ട് ഏഴ് മണി മുതൽ വമ്പിച്ച അലങ്കാര ദീപക്കാഴ്ച, ആകാശവിസ്മയം. രാത്രി എട്ട് മണി മുതൽ ഓച്ചിറ സരിഗയുടെ ഈ വർഷത്തെ ഏറ്റവും പുതിയ നാടകം സത്യമംഗലം ജംഗ്ഷൻ. നാടിന്റെ ഭക്തിയും ആഘോഷവും ആചാരവിശുദ്ധിയും ഐതിഹ്യ പെരുമയും സാംസ്കാരിക തനിമയും സമന്വയിക്കുന്ന എട്ടാം ഉത്സവ ചടങ്ങുകളിൽ പങ്കുചേരുവാൻ ഏവരെയും തോട്ടുവ തൻകര ഭക്തിപുരസരം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
പുലർന്നീടും മുകിൽ മേലെ അരുണന്റെ കിരണങ്ങൾ പോലെ തമസേകും ദുരിതങ്ങൾ നീക്കുന്നോരെന്റെ അമ്മയല്ലേ.